ഇന്ത്യയിലെ തൊഴിൽ നിയമങ്ങളുടെ രൂപീകരണത്തിന്റെ ചരിത്രം എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഉൽപാദന ശക്തിയായ തൊഴിലാളിയുടെ വിശാലവും വികസനാത്മകവുമായ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് നിയമങ്ങൾ രൂപീകരിക്കുക എന്നുള്ളതായിരുന്നു. തൊഴിലാളികളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുകയും തൊഴിലുടമകളുമായി തർക്കങ്ങൾ ഉണ്ടായാൽ അതിന് സമാധാനപരമായ പരിഹാരങ്ങൾ ഉറപ്പുവരുത്തുകയും ചെയ്യുകയായിരുന്നു ഇന്ത്യ രാജ്യത്തുണ്ടായിരുന്ന പഴയ തൊഴിൽ നിയമങ്ങളെല്ലാം ചെയ്തത്. എന്നാൽ ഇൻഡസ്ട്രിയൽ റിലേഷൻസ് കോഡ് ഈ കാഴ്ചപ്പാട് തന്നെ മാറ്റിയിരിക്കുകയാണ്. കോർപ്പറേറ്റുകൾക്ക് അനുകൂലമായി പൂർണ്ണമായും എല്ലാ നിലകളിലും മാറ്റം വരുത്തിയിരിക്കുകയാണ് ഈ തൊഴിൽ സംഹിതകൾ. 2020-ലാണ് പാർലമെൻറ്റിൽ ഇൻഡസ്ട്രിയൽ റിലേഷൻസ് കോഡ് പാസ്സാക്കിയെടുത്തത്. തൊഴിലാളികളുടെ നിയമപരമായ അവകാശങ്ങളെല്ലാം റദ്ദ് ചെയ്ത് ഉടമകൾക്ക് അനുകൂലമായ നിയമ പരിഷ്കരണങ്ങളാണ് ഈ നിയമസംഹിതകളിൽ ഉള്ള കാര്യങ്ങൾ മുഴുവൻ. പ്രധാനപ്പെട്ട മൂന്ന് നിയമങ്ങളാണ് ഇതിൻ്റെ ഭാഗമായി റദ്ദ് ചെയ്യപ്പെട്ടത്. ഒന്ന് ട്രേഡ് യൂണിയൻ ആക്ട്, രണ്ട് ഇൻഡസ്ട്രിയൽ ഡിസ്പ്യൂട്ട് ആക്ട്, അതേപോലെ തന്നെ പ്രധാനപ്പെട്ട മൂന്ന് നിയമങ്ങളാണ് ഇതിൻ്റെ ഭാഗമായി റദ്ദ് ചെയ്യപ്പെട്ടത്. ട്രേഡ് യൂണിയൻ ആക്റ്റും ഇൻഡസ്ട്രിയൽ എംപ്ലോയ്മെൻറ്റ് സ്റ്റാൻഡിംഗ് ഓർഡേഴ്സ് ആക്റ്റും ഇൻഡസ്ട്രിയൽ ഡിസ്പ്യൂട്ട് ആക്റ്റും. ഈ മൂന്ന് നിയമങ്ങളാണ് റദ്ദ് ചെയ്തുകൊണ്ട് പുതിയ ഇൻഡസ്ട്രിയൽ റിലേഷൻസ് കോഡ് രൂപീകരിച്ചത്. വളരെ സൂക്ഷ്മതയോടുകൂടി കോർപ്പറേറ്റുകൾ അവർക്ക് അനുകൂലമായി കാര്യക്ഷമമായ നിലയിൽ തയ്യാറാക്കിയതാണ് ഈ നിയമസംഹിത എന്ന് പരിശോധിച്ചാൽ കാണാൻ വേണ്ടി പറ്റും. തൊഴിലാളികളുടെ മാനുഷികമായും സാമൂഹികമായും തൊഴിലാളി എന്ന നിലയിലുള്ള അവകാശങ്ങളെല്ലാം റദ്ദ് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. ഇൻഡസ്ട്രിയൽ റിലേഷൻസ് കോഡിലൂടെ പഴയ നിയമങ്ങളിൽ തൊഴിലാളികൾക്ക് ലഭിച്ചിരുന്ന സംരക്ഷണങ്ങളെല്ലാം ഇല്ലാതെയാക്കപ്പെട്ടിരിക്കുകയാണ്. തൊഴിലാളി യൂണിയനുകളുടെ പ്രവർത്തനം, നിയമപരമായി തൊഴിലാളികളുടെ സുരക്ഷ എന്നിങ്ങനെ ബഹുമുഖമായ നിലയിലേക്കുള്ള കാര്യങ്ങളിലാണ് കടന്നാക്രമണങ്ങൾ ഈ നിലയിലൂടെ തൊഴിലാളികൾക്ക് നേരെ ഉണ്ടായിരിക്കുന്നത്. ഇത് പ്രധാനമായും ബാധിക്കുന്ന മേഖലകൾ ഒന്ന് ട്രേഡ് യൂണിയൻ്റെ അധികാരത്തിലുള്ള മാനദണ്ഡങ്ങൾ സംബന്ധിച്ചുള്ള കാര്യമാണ്. രണ്ട്, സ്റ്റാൻഡിംഗ് ഓർഡറുകൾ സംബന്ധിച്ചുള്ള കാര്യമാണ്. മൂന്ന്, ലേ ഓഫ്, ക്ലോഷർ എന്നിവയുമായി ബന്ധപ്പെട്ടിട്ട് അതിൻ്റെ അനുമതി, അതിൻ്റെ പരിധി, ഈ പറഞ്ഞ കാര്യങ്ങളാണ്. മറ്റൊന്ന്, പണിമുടക്ക് നിരോധിക്കൽ. ഇതെല്ലാമാണ് ഈ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട തൊഴിലാളി വിരുദ്ധമായ കാര്യങ്ങൾ ഈ ഇൻഡസ്ട്രിയൽ റിലേഷൻസ് കോഡിനകത്ത് ഉൾപ്പെടുത്തപ്പെട്ടിട്ടുള്ളത്. ട്രേഡ് യൂണിയൻ രജിസ്ട്രേഷൻ അതിൻ്റെ നിയമങ്ങൾ മുഴുവൻ ഈ കോഡനുസരിച്ച് വളരെ കർശനമാക്കുകയാണ്. ഇതിനു പുറമെ ഒരു യൂണിയനെ നെഗോഷിയേറ്റ് യൂണിയനായി അംഗീകരിക്കാൻ 51% തൊഴിലാളികളുടെ അംഗത്വം ഉണ്ടായിരിക്കണം എന്ന വ്യവസ്ഥ പ്രത്യേകമായി എഴുതി ചേർത്തിരിക്കുക. അതോടൊപ്പം തന്നെ യൂണിയനുകൾക്ക് മാനേജ്മെൻറ്റുമായി ചർച്ച നടത്താനുള്ള അവകാശങ്ങൾ ഈ കോഡ് നിലവിൽ വരുന്നതോടുകൂടി ഇല്ലാതെയാവുകയും ചെയ്യും. 300 തൊഴിലാളികളുള്ളൊരു സ്ഥാപനത്തിൽ 153 തൊഴിലാളികളുടെ അംഗീകാരം ഉണ്ടെങ്കിൽ യൂണിയന് പ്രവർത്തിക്കാനാവൂ എന്നുള്ളതാണ് ഇതിൻ്റെ വിശദമായി പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുക. തൊഴിലാളികൾക്ക് ഏത് യൂണിയനിലും ചേരാനുള്ള അവകാശം ട്രേഡ് യൂണിയൻ ആക്ട് നേരത്തെ നൽകിയതാണ്. ഒരേ സ്ഥാപനത്തിൽ പല യൂണിയനുകൾ ഉണ്ടാക്കാനും അതേപോലെ തന്നെ പ്രവർത്തിക്കാനും എല്ലാമുള്ള അവകാശം തൊഴിലാളികൾക്കുണ്ടായിരുന്നു. എല്ലാ യൂണിയനുകൾക്കും മാനേജ്മെൻറ്റുമായി ചർച്ച നടത്താനുള്ള അവകാശവും നിലവിൽ ഇന്ത്യ രാജ്യത്തുണ്ടായിരുന്നു. എന്നാൽ ഇതെല്ലാം ഈ വ്യവസ്ഥയോടെ ഇല്ലാതെയാവുകയാണ്. കോൺട്രാക്ട് തൊഴിലാളികൾ ഉൾപ്പെടെയുള്ള തൊഴിലാളികൾക്ക് വേണ്ടി സംസാരിക്കാൻ ഇനി ആരും ഉണ്ടാവില്ല. കാരണം കോൺട്രാക്ട് തൊഴിലാളികളെ ഈ പറഞ്ഞ പരിധിക്കകത്തൊന്നും ഈ നിയമം ഉൾപ്പെടുത്തുന്നില്ല. ഇപ്പോൾ 300 തൊഴിലാളികൾ ഉള്ള ഒരു ഫാക്ടറി നമ്മളെടുത്താൽ ഭൂരിപക്ഷത്തെയും കരാർ തൊഴിലാളികളായും അപ്രന്റീസുകളായും ട്രെയിനീസായിട്ടും എല്ലാം മാനേജ്മെൻറ്റ് രജിസ്റ്ററിൽ രേഖപ്പെടുത്തിയാൽ അല്ലെങ്കിൽ നിശ്ചയിച്ചാൽ ഈ പറയുന്ന പകുതി തൊഴിലാളികളുടെ പിന്തുണ ട്രേഡ് യൂണിയന് ഒരു നിലയിലും ഉണ്ടാവില്ല. ഇവരൊന്നും ഒരു കാരണവശാലും ട്രേഡ് യൂണിയൻ അംഗത്വം എടുക്കാൻ പോകുന്നില്ല. കാരണം അങ്ങനെ അംഗത്വം എടുത്താൽ ഉടനെ തന്നെ ജോലി നഷ്ടപ്പെടും എന്ന പേടിയിലാണ് അവർ ഓരോ ദിവസവും ജോലി ചെയ്യാൻ വേണ്ടി പോകുന്നത്. അതുകൊണ്ട് തന്നെ ഒരു സ്ഥാപനത്തിനകത്തും 51% തൊഴിലാളികളുടെ പിന്തുണ ഒരു യൂണിയനും ഉണ്ടാകാൻ വേണ്ടി പോകുന്നില്ല. കേന്ദ്ര സർക്കാരും കോർപ്പറേറ്റുകളും എല്ലാം കണക്ക് കൂട്ടുന്നത് ട്രേഡ് യൂണിയനുകളുടെ ഇല്ലാതെയാക്കാൻ പറ്റാവുന്ന ഇത്തരമൊരു സാഹചര്യം രൂപപ്പെടുമെന്ന് തന്നെയാണ്. സ്റ്റാൻഡിംഗ് ഓർഡറുകൾ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഒരു തൊഴിൽ സ്ഥാപനത്തിലെ തൊഴിൽ ചട്ടങ്ങളും പെരുമാറ്റ മാർഗനിർദ്ദേശങ്ങളും എല്ലാമാണ്. അത് തൊഴിൽ നിയമങ്ങളുടെ ഹൃദയമാണ് സ്റ്റാൻഡിംഗ് ഓർഡേഴ്സ് എന്ന് പറയുന്നത്. അതായത് തൊഴിൽ നിയമങ്ങളിലെ സ്റ്റാൻഡിംഗ് ഓർഡർ എന്നത് ഒരു സ്ഥാപനത്തിലെ തൊഴിലാളികളും സ്ഥാപനവും തമ്മിലുള്ള തൊഴിൽ നിബന്ധനകൾ, പെരുമാറ്റച്ചട്ടങ്ങൾ, ശിക്ഷാ നടപടികൾ, ജോലി സമയം, തസ്തികകളുടെ ക്രമീകരണം, ശമ്പള രീതികൾ തുടങ്ങി ദൈനംദിനം തൊഴിലാളികളെ ബാധിക്കുന്ന കാര്യങ്ങൾ വളരെ കൃത്യമായി നിശ്ചയിച്ച് അത് എഴുതി തയ്യാറാക്കി വെച്ചിട്ടുള്ള ഔദ്യോഗിക രേഖയാണ്. ഇത് നിയമപ്രകാരമുള്ള രേഖയാണ്. Industrial Employment Standing Orders Act പ്രകാരമാണ് ഇത് തയ്യാറാക്കുന്നതും പ്രദർശിപ്പിക്കുന്നതും. ഇതുവരെ തൊഴിലാളികൾക്ക് സംരക്ഷണം നൽകുന്ന നിലവിൽ മാനദണ്ഡങ്ങൾ, ധാരാളം മാനദണ്ഡങ്ങൾ ഉണ്ടാക്കുന്നു. അവയൊന്നും മാനേജ്മെൻറ്റിന് എളുപ്പത്തിൽ മാറ്റാനാവാത്ത രീതിയിലാണ് ഇവ തയ്യാറാക്കിയിട്ടുള്ളത് എന്നെല്ലാമുള്ളതാണ് ഈ പഴയ നിയമത്തിൻ്റെ അടിസ്ഥാനത്തിൽ തയ്യാറാക്കിയിട്ടുള്ള സ്റ്റാൻഡിംഗ് ഓർഡേഴ്സിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്.
ഇതിലൂടെ തൊഴിലാളികൾക്ക് സ്ഥിരതയും സംരക്ഷണവുമുള്ള തൊഴിൽ ചട്ടങ്ങൾ ഉറപ്പുവരുത്തുകയാണ്. ജോലിയിലെ പ്രവേശനം, കൃത്യമായി ജോലി ചെയ്യൽ, പ്രവൃത്തി സമയം അവയെല്ലാം ലംഘിക്കപ്പെട്ടാൽ നടപ്പിലാക്കേണ്ട നടപടിക്രമങ്ങൾ സംബന്ധിച്ച് ഇതിൽ കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ശിക്ഷാ നടപടികൾ, വിരമിക്കുമ്പോൾ എടുക്കേണ്ട നടപടികൾ, സസ്പെൻഷൻ തുടങ്ങിയ ഘട്ടമൊക്കെ വരുമ്പോൾ അത് സംബന്ധിച്ചുള്ള കൃത്യമായ കാര്യങ്ങൾ, അവധി ദിനങ്ങളെ സംബന്ധിച്ചുള്ള കൃത്യത, തർക്കങ്ങൾ തീർക്കാനുള്ള മാർഗങ്ങൾ, ഇതെല്ലാം ഈ നിലയിൽ എഴുതി വച്ചിരിക്കണം, കൃത്യതപ്പെടുത്തണമെന്നുള്ളതാണ് ഈ നിയമത്തിലുണ്ടായിരുന്ന വ്യവസ്ഥ എന്ന് പറയുന്നത്. ഒരു സ്ഥാപനത്തിൽ തയ്യാറാക്കുന്ന സ്റ്റാൻഡിംഗ് ഓർഡർ രജിസ്ട്രേഷൻ അതോറിറ്റിക്ക് നൽകി സർട്ടിഫൈ ഓഫീസർക്ക് സമർപ്പിച്ച് അംഗീകാരം വാങ്ങിയിരിക്കണമെന്നാണ് നിയമത്തിലുണ്ടായിരുന്നത്. തൊഴിലാളികളുടെ പ്രതിനിധികളോടെല്ലാം ആലോചിച്ച ശേഷമാണ് ഇതിന് അന്തിമ രൂപം നൽകേണ്ടതുള്ളൂ അല്ലെങ്കിൽ നൽകാവൂ എന്നും ഈ നിയമം വ്യവസ്ഥ ചെയ്യുന്നുണ്ട്. അതായത് സ്റ്റാൻഡിംഗ് ഓർഡർ, ഒരു സ്ഥാപനത്തിലെ സ്റ്റാൻഡിംഗ് ഓർഡർ എന്നത് ഒരു തൊഴിലാളിക്ക് ആ സ്ഥാപനത്തിൽ ജോലി ചെയ്യുമ്പോൾ അവനെ ബാധിക്കുന്ന നിയമപരമായ എല്ലാ ചട്ടങ്ങളും നിബന്ധനകളും എഴുതി വച്ചിട്ടുള്ള ഔദ്യോഗിക രേഖയാണ് എന്നർത്ഥം. ഇത് തൊഴിലാളികളും ഉടമകളും തമ്മിലുള്ള അന്യോന്യ ഉത്തരവാദിത്വമുള്ള കാര്യങ്ങളാണ്. അതായത് ഇക്കാര്യത്തിൽ തൊഴിലാളികൾക്കുള്ള ഉത്തരവാദിത്വമുണ്ട്, ഉടമകൾക്കുള്ള ഉത്തരവാദിത്വമുണ്ട്. അവർ തമ്മിൽ പരസ്പരം പാലിക്കേണ്ട ഉത്തരവാദിത്വങ്ങളും വളരെ വ്യക്തമായി രേഖപ്പെടുത്തുന്നു. ഇപ്പോൾ ഇൻഡസ്ട്രിയൽ റിലേഷൻസ് കോഡ് അനുസരിച്ച് 300-ലധികം തൊഴിലാളികളുള്ള സ്ഥാപനങ്ങൾക്ക് മാത്രമേ ഇത്തരം സ്റ്റാൻഡിംഗ് ഓർഡറുകൾ തയ്യാറാക്കേണ്ടതുള്ളൂ എന്നാണ് ഇൻഡസ്ട്രിയൽ റിലേഷൻസ് കോഡ് പ്രഖ്യാപിക്കുന്നത്. അതായത് 300-ൽ താഴെ വരുന്ന തൊഴിലാളികൾക്ക് ഒരു സ്ഥാപനത്തിലും ഒരു സുരക്ഷയും ഉണ്ടാവില്ല എന്ന് മാത്രമല്ല, ഒരു നിയമപരമായ പരിരക്ഷയും അവർക്കുണ്ടാവില്ല. അവരെ ഏത് നിലയിലും ചൂഷണം ചെയ്യാൻ മുതലാളിമാർക്ക് അവസരം നൽകുന്നതാണ് ഇൻഡസ്ട്രിയൽ റിലേഷൻ കോഡ് എന്നർത്ഥം. കമ്പനികൾ അടച്ചുപൂട്ടുന്നത് സംബന്ധിച്ചുള്ളതാണ് മൂന്നാമത്തെ കാര്യം. കമ്പനികൾ അടച്ചുപൂട്ടുന്നത് സംബന്ധിച്ച് നേരത്തെ 100 തൊഴിലാളികളിലധികം തൊഴിലാളികൾ ജോലി ചെയ്യുന്ന കമ്പനികൾ ലേ ഓഫ് ചെയ്താൽ അല്ലെങ്കിൽ അടച്ചുപൂട്ടേണ്ട എന്തെങ്കിലും സാഹചര്യങ്ങൾ ഉണ്ടായാൽ റീട്രഞ്ച്മെൻറ്റ് ചെയ്യുകയോ അടച്ചുപൂട്ടുകയോ ചെയ്യുമ്പോൾ തൊഴിലാളികളെ പിരിച്ചുവിടാൻ ഗവൺമെൻറ്റിൻ്റെ അനുമതി വേണമായിരുന്നു. ഇപ്പം ആ വ്യവസ്ഥ മാറ്റി. 100 എന്നത് 300 തൊഴിലാളികളുള്ള സ്ഥാപനങ്ങൾ എന്നാക്കി മാറ്റി. 299 തൊഴിലാളികൾ ജോലി ചെയ്യുന്നൊരു സ്ഥാപനം അടച്ചുപൂട്ടാൻ ആരുടെയും അനുവാദം വേണ്ട എന്ന നിലയിലേക്ക് വന്നിരിക്കുകയാണ്. തൊഴിലാളിയുടെ ജോലി സംബന്ധിച്ച നിയമപരമായ ഉറപ്പുകളെല്ലാം ഇതോടുകൂടി ഇല്ലാതെയാവുകയാണ്. തൊഴിലുടമകൾക്ക് സ്വന്തം ഇഷ്ടപ്രകാരം തൊഴിൽ നിയമങ്ങൾ രൂപപ്പെടുത്താനുള്ള അധികാരം ഇതുവഴി ലഭിക്കുകയാണ്. സ്ത്രീകൾ, പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ടവർ എന്നിവരുടെ എല്ലാം തൊഴിലവസരങ്ങളും തൊഴിലെടുക്കാനുള്ള അവകാശങ്ങളും ഒക്കെ ഇന്നത്തെ ഒരു സാമൂഹ്യ അവസ്ഥയിൽ, ഇന്ത്യൻ അവസ്ഥയിൽ അനിശ്ചിതത്വത്തിലാവുന്ന നിലയിലേക്ക് ഉൾപ്പെടെ ഈ കാര്യങ്ങൾ പോകുമെന്നുള്ളതാണ് ഇൻഡസ്ട്രിയൽ റിലേഷൻസ് കോഡ് നടപ്പിലാക്കിയാൽ സംഭവിക്കാൻ വേണ്ടി പോകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. 300-ൽ താഴെ തൊഴിലാളികളുള്ള ഏത് സ്ഥാപനവും ഏത് സമയത്തും അടച്ചുപൂട്ടാനും തൊഴിലാളികളെ പിരിച്ചുവിടാനുമുള്ള അധികാരം, അവകാശം മാനേജ്മെൻറ്റുകൾക്ക് നൽകിയിരിക്കുകയാണ് മോഡി സർക്കാർ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതായത് രാജ്യത്തെ മഹാഭൂരിപക്ഷം വരുന്ന തൊഴിൽശാലകളും മുതലാളിക്ക് തോന്നുന്ന സമയത്ത് അടച്ചുപൂട്ടാനും തൊഴിലാളികളെ പിരിച്ചുവിടാനും ഈ നിയമം അവർക്ക് സർവ്വസ്വാതന്ത്ര്യവും നൽകുന്നു. ചുരുക്കത്തിൽ പഴയ നിയമം അനുസരിച്ച് 50-ലധികം തൊഴിലാളികൾ ജോലി ചെയ്യുന്ന സ്ഥാപനങ്ങളിൽ സ്റ്റാൻഡിംഗ് ഓർഡേഴ്സ് നിർബന്ധമായിരുന്നു. ഇപ്പോൾ അത് 300 എന്നാക്കി മാറ്റുമ്പോൾ ഈ പറയുന്നത് പോലെ 299 തൊഴിലാളികളുള്ള സ്ഥാപനങ്ങളിൽ ഇത് ഒന്നും ബാധകമല്ലാത്ത നിലയിലേക്ക് പോവും. ഞാൻ സൂചിപ്പിച്ചതുപോലെ ഉടമകൾക്കായിരിക്കും എല്ലാ അധികാരവും ഉണ്ടാവുക. തൊഴിലാളികളുടെ അവധി, കൃത്യമായ ജോലി ലഭിക്കൽ, ജോലി സുരക്ഷ, ഇതെല്ലാം ഇതോടുകൂടി ഇല്ലാതെയാവുമെന്നുള്ളത് വ്യക്തമാണ്. ഒരു തൊഴിൽ സ്ഥാപനത്തിൽ തൊഴിലാളിയെ കമ്പനിയുടെ സാമ്പത്തിക കാരണങ്ങളാൽ അല്ലെങ്കിൽ കമ്പനിയുടെ പുനഃസംഘടനയുടെ ഭാഗമായി ജോലിയിൽ നിന്ന് ഒഴിവാക്കുന്ന നടപടിയാണ് സാധാരണ നിലയിൽ റീട്രഞ്ച്മെൻ്റ് എന്ന് പറയുന്നത്. സ്ഥാപനത്തിൻ്റെ ആവശ്യങ്ങൾ കുറയുകയോ സാമ്പത്തിക പ്രശ്നങ്ങൾ വരികയോ ചെയ്യുമ്പോഴുള്ള ഒഴിവാക്കലാണ് സാധാരണ നിലയിൽ ഇത്. ഇതിന് നിയമപരമായി ഒരു മാസത്തെ നോട്ടീസ് നൽകണം. ഇങ്ങനെ തൊഴിലാളിയെ പിരിച്ചുവിടുമ്പം നിയമപരമായി ഒരു മാസത്തെ നോട്ടീസ് കൊടുക്കണം. ഒരു മാസത്തെ ശമ്പളത്തിന് സമാനമായ തുക നൽകണം. ഓരോ സേവന വർഷത്തിനും 15 ദിവസത്തെ ശമ്പളത്തിന് തുല്യമായ നഷ്ടപരിഹാരം തൊഴിലാളിക്ക് കൊടുക്കണം. അതേപോലെ തന്നെ നിയമപരമായ അവകാശങ്ങളെല്ലാം പരിഗണിച്ചു കൊടുക്കണം. ഇതെല്ലാം ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഇൻഡസ്ട്രിയൽ റിലേഷൻസ് കോഡ് റദ്ദ് ചെയ്തിരിക്കുന്നു അല്ലെങ്കിൽ എടുത്തു കളഞ്ഞിരിക്കുന്നു എന്നർത്ഥം. ഇനി 299 തൊഴിലാളികൾ വരെയുള്ള സ്ഥാപനത്തിൽ മുതലാളി അടച്ചുപൂട്ടിയാലും ഒരാനുകൂല്യവും ഒരാൾക്കും ലഭിക്കാൻ പോകുന്നില്ല എന്ന് അർത്ഥം. ഇങ്ങനെ അടച്ചുപൂട്ടുന്ന സ്ഥാപനങ്ങളിൽ അല്ലെങ്കിൽ തൊഴിലുടമയുടെ ആവശ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ അടച്ചുപൂട്ടുന്ന സ്ഥാപനങ്ങളിൽ ഉൾപ്പെടെ 30 ദിവസത്തെ മുൻകൂട്ടി നോട്ടീസ് നൽകിയിട്ട് വേണം ഇത് അടച്ചുപൂട്ടാൻ. അത് തന്നെ നോട്ടീസ് സർക്കാരിന് കൊടുക്കണം, അനുവാദം സർക്കാരിനോട് വാങ്ങണം. ഒരു തസ്തികയിൽ അവസാനമായി ജോലി ചെയ്യുന്ന ആൾ അല്ലെങ്കിൽ ജോയിൻ ചെയ്യുന്ന ആൾ, ഒരു തസ്തികയിൽ ജോലിയിൽ അവസാനമായി വന്ന ആളെയാണ് ഈ പറയുന്ന ഒഴിവുകൾ ഈ നിർത്തേണ്ടി വരുമ്പോൾ, കമ്പനി നിർത്തേണ്ടി വരുമ്പോൾ ഒഴിവാക്കുക എന്നുള്ളതാണ് നിയമം. അതെല്ലാം റദ്ദ് ചെയ്തിരിക്കുന്നു എന്നർത്ഥം.
പുതിയ തൊഴിൽ സംഹിത അനുസരിച്ച് ഓട്ടോമേഷൻ്റെ ഭാഗമായി തൊഴിലാളികളെ ഒഴിവാക്കേണ്ടി വരുമ്പോൾ അവർക്ക് നിയമപരമായ ഒരു ആനുകൂല്യവും നൽകേണ്ടതില്ല എന്ന് ഇൻഡസ്ട്രിയൽ റിലേഷൻസ് കോഡ് വ്യവസ്ഥ ചെയ്യുകയാണ്. അതിന് വേറെ വ്യവസ്ഥയുടെ ആവശ്യമൊന്നുമില്ല. ഞാൻ നേരത്തെ സൂചിപ്പിച്ച വ്യവസ്ഥ അനുസരിച്ച് തന്നെ ഓട്ടോമേഷൻ നടപ്പിലാക്കി കഴിയുമ്പം ഏതെല്ലാം മേഖലയിൽ നിന്നാണോ തൊഴിലാളികളെ ഒഴിവാക്കേണ്ടത്, അത് ഒഴിവാക്കാൻ തൊഴിലുടമക്ക് സ്വാഭാവികമായും ഈ കോഡ് വിജ്ഞാപനം ചെയ്യുന്നതോടുകൂടി അധികാരമുണ്ടാവും. പ്രത്യേകമായിട്ടൊന്നും നൽകേണ്ട കാര്യമില്ല. പക്ഷേ ഇത് പ്രത്യേകമായി വ്യവസ്ഥ ചെയ്യുന്നു എന്നുള്ളത് കൂടിയാണ് ഇതിൻ്റെ പ്രത്യേകത. അതായത് റീട്രഞ്ച്മെൻ്റ് അനുസരിച്ച് തൊഴിലാളികൾക്ക് ലഭിച്ചിരുന്ന ഒരാനുകൂല്യങ്ങളും ഇനി ലഭിക്കാൻ വേണ്ടി പോകുന്നില്ല എന്ന് കൂടി അർത്ഥം. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ് പണിമുടക്കിൻ്റെ നിരോധനം. പണിമുടക്ക് നിരോധിക്കലാണ് ഏറ്റവും പ്രധാനമായി ഇൻഡസ്ട്രിയൽ റിലേഷൻസ് കോഡിലെ ഒരു പ്രധാനപ്പെട്ട നിർദ്ദേശമായി ഗവൺമെൻറ് മുന്നോട്ട് വെക്കുന്നത്. തൊഴിലാളിക്ക് അവൻ്റെ ജീവിതം സംരക്ഷിക്കുന്നതിനും ചൂഷകരായ മുതലാളിമാരിൽ നിന്ന് രക്ഷ നേടുന്നതിനുള്ള ഏക മാർഗമാണ്, ഏക ആയുധമാണ് പണിമുടക്കാനുള്ള അവകാശം എന്ന് പറയുന്നത്. ഇത് ഇല്ലാതെയാവുകയാണ്. ഇൻഡസ്ട്രിയൽ റിലേഷൻസ് കോഡ് പറയുന്നു, പണിമുടക്ക് നടത്താൻ 14 ദിവസത്തെ മുൻകൂട്ടിയുള്ള അറിയിപ്പ് നൽകണം. അത് മറ്റ് ചില ഇടങ്ങളിൽ, ചില കോഡുകളിൽ മറ്റ് ചില ഇടങ്ങളിൽ 60 ദിവസം വരെ മറ്റു ചില സാഹചര്യങ്ങളിൽ പറയുന്നുണ്ട്. എന്നാൽ വളരെ സാധാരണമായി 14 ദിവസം മുമ്പേ തന്നെ മുൻകൂട്ടി അറിയിപ്പ് നൽകണമെന്ന് വ്യവസ്ഥ ചെയ്യുകയാണ്. പണിമുടക്കിന് നോട്ടീസ് നൽകി കഴിഞ്ഞ് പണിമുടക്ക് സംബന്ധിച്ചുള്ള ചർച്ചകൾ തുടങ്ങുകയോ ഇൻഡസ്ട്രിയൽ ട്രൈബ്യൂണലിനെ മാനേജ്മെൻറ്റ് സമീപിക്കുകയോ ഒക്കെ ചെയ്താൽ പിന്നെ പണിമുടക്കാൻ വേണ്ടി പാടില്ല. അതായത് അനുരഞ്ജന ചർച്ചകൾ തുടങ്ങിക്കഴിഞ്ഞാൽ അത് തീർപ്പാവുന്നത് വരെ പണിമുടക്കാൻ വേണ്ടി പാടില്ല എന്ന് വ്യവസ്ഥ ചെയ്യുന്നു. സ്വാഭാവികമായി എന്താ സംഭവിക്കുക? തൊഴിലാളി യൂണിയനുകൾ നോട്ടീസ് കൊടുക്കുന്നു, ചർച്ചയ്ക്ക് വിളിക്കുന്നു. ചർച്ചയ്ക്ക് വിളിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ വ്യവസ്ഥയാവണമെന്നില്ല, ഡിമാൻഡിൽ വ്യവസ്ഥയാവണമെന്നൊന്നും കാര്യമൊന്നുമില്ല, പിന്നെ പണിമുടക്കാൻ വേണ്ടി പാടില്ല. ഇത് പണിമുടക്കാതിരിക്കാനുള്ള മാനേജ്മെൻറ്റിൻ്റെ താല്പര്യം സംരക്ഷിക്കുന്ന, തൊഴിലാളികളുടെ അവകാശങ്ങളെ നിരോധിക്കുന്ന നിർദ്ദേശമാണ് ഈ ഇൻഡസ്ട്രിയൽ റിലേഷൻസ് കോഡിനകത്ത് സർക്കാർ മുന്നോട്ട് വച്ചിരിക്കുന്നത്. യഥാർത്ഥത്തിൽ തൊഴിലാളിയുടെ സംഘടിക്കാനും പണിമുടക്കുവാനുമുള്ള അവകാശം പൂർണ്ണമായും ഇല്ലാതാക്കുകയാണ് ഈ നിയമത്തിലൂടെ ചെയ്യുന്നത്. പണിമുടക്ക് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, പണിമുടക്ക് കാഷ്വൽ ലീവ് എടുക്കുന്നത് പോലും പണിമുടക്കിന് സമാനമായ നിലയിലേക്ക് മാറ്റും എന്ന് രേഖപ്പെടുത്തപ്പെട്ടിരിക്കുകയാണ്. അതായത് ധാരാളം തൊഴിലാളികൾ, കുറച്ചധികം തൊഴിലാളികൾ ഒന്നിച്ച് കാഷ്വൽ ലീവ് എടുത്താൽ അത് നിയമവിരുദ്ധമാണ്, അത് പണിമുടക്കിന് സമാനമായ നിലയിലേക്ക് കണക്കാക്കി ശിക്ഷാ നടപടികൾ സ്വീകരിക്കുമെന്നും ഈ കോഡിൽ നിർദ്ദേശങ്ങൾ ഉയർന്നു വരികയാണ്.
ലോക്കൗട്ട് ചെയ്യാനും തൊഴിലാളിയെ പിരിച്ചുവിടാനും മുതലാളിമാർക്ക് അനുകൂലമായ നിർദ്ദേശങ്ങളാണ് ധാരാളം ഇൻഡസ്ട്രിയൽ റിലേഷൻസ് കോഡിൽ കേന്ദ്ര സർക്കാർ എഴുതി വച്ചിരിക്കുന്നത്. പണിമുടക്ക് നിയമപരമായി തടയാൻ മുതലാളിമാർക്ക് കഴിയുന്ന വ്യവസ്ഥകളാണ് ഞാൻ നേരത്തെ പറഞ്ഞ നിലയിൽ അനുരഞ്ജന ചർച്ച തുടങ്ങിയാൽ പിന്നെ പണിമുടക്കാൻ വേണ്ടി പാടില്ല എന്നുള്ള നിർദ്ദേശങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ. തൊഴിലാളികൾക്ക് ഒരു അടിയന്തര ആവശ്യം ഉന്നയിക്കാൻ വേണ്ടി പോലും കഴിയാത്ത നിലയിലേക്കാണ് നിയമസംഹിതകൾ, വ്യവസ്ഥകൾ ഉണ്ടാക്കി വച്ചിരിക്കുന്നത്. ജോലിയിൽ നിന്നൊരു തൊഴിലാളിയെ പിരിച്ചുവിട്ടാൽ അത് ചോദ്യം ചെയ്യാനുള്ള അവകാശം പോലും തൊഴിലാളിക്ക് ഇല്ലാതെയാവുകയാണ്. യൂണിയനുകൾ കൂടി ദുർബലമാവുന്നതോടുകൂടി യഥാർത്ഥത്തിൽ തൊഴിലാളി കൂലിയടിമകളായി മാറുന്ന അവസ്ഥ വരും. പഴയ നിയമങ്ങളിൽ കരാർ തൊഴിലാളികൾക്കും എല്ലാ ഈ നിലയിലേക്കുള്ള കാഷ്വൽ തൊഴിലാളികൾ ഉൾപ്പെടെയുള്ളവർക്ക് ആവശ്യമായ ധാരാളം സംരക്ഷണങ്ങൾ ഉണ്ടായിരുന്നു. എന്നാൽ ഇനി മുതൽ നിയമപരമായ ഒരു പരിരക്ഷയും ഈ വിഭാഗം തൊഴിലാളികൾക്കൊന്നും ഉണ്ടാവില്ല. കാരണം അവരെക്കുറിച്ച് ഒരു പരാമർശവും ഇൻഡസ്ട്രിയൽ റിലേഷൻസ് കാർഡിനകത്ത് ഇതുവരെ എഴുതി ചേർത്തിട്ടില്ല. ഇവർക്ക് ആവശ്യമായ ആനുകൂല്യം നൽകൽ, ഇവരെ പിരിച്ചുവിടുന്ന കാര്യങ്ങളിൽ ഉണ്ടാകുന്ന വ്യവസ്ഥകൾ, ഇതെല്ലാം ഏകപക്ഷീയമായി തൊഴിലുടമകൾക്ക് തീരുമാനിക്കാൻ വേണ്ടി പറ്റാവുന്ന നിലയിലേക്കാണ് ഇൻഡസ്ട്രിയൽ റിലേഷൻസ് കോഡിലെ വ്യവസ്ഥകളെല്ലാം തയ്യാറാക്കിയിരിക്കുന്നത്. തൊഴിലാളിക്ക് തൊഴിൽ സ്ഥിരത ഇല്ലാതെയാവുകയാണ്. ഒരു കാര്യം ചോദ്യം ചെയ്യാൻ തൊഴിലാളിക്ക് ശക്തിയില്ലാത്ത നിലയിലേക്ക് പോവുകയാണ്. ESIയും PFും പോലുള്ള സേവനങ്ങൾ ഇനി മാനേജ്മെൻറ്റുകളുടെ ഇഷ്ടാനിഷ്ടങ്ങൾക്ക് മാത്രമായി നടപ്പിലാക്കിയാൽ മതി എന്ന് ഈ കോഡ് ശുപാർശ ചെയ്യുകയാണ്. അതായത് നിയമസംഹിതകൾ നേരിട്ട് ഒരു തൊഴിലാളിയുടെ കയ്യിൽ നിന്ന് അവൻ ഇതുവരെ ലഭിച്ചുകൊണ്ടിരുന്ന നിയമപരമായ എല്ലാ പരിരക്ഷകളെയും എല്ലാ ഉറപ്പുകളെയും മുഴുവനായും തട്ടിയെടുക്കുകയാണ്. കോർപ്പറേറ്റുകൾക്ക് തൊഴിലാളികളെ കൂലി അടിമകളാക്കി വെക്കുന്നതിനുള്ള അധികാരം നൽകുകയാണ് ചെയ്യുന്നത് എന്നർത്ഥം. നവലിബറൽ നയങ്ങളുടെ നടത്തിപ്പിൻ്റെയും കൊള്ളയുടെയും തീവ്രതയാണ് കേന്ദ്ര സർക്കാർ ഈ പറയുന്ന തൊഴിൽ കോഡുകളുടെ പ്രഖ്യാപനത്തിലൂടെ തയ്യാറാക്കലിലൂടെ എല്ലാം കാണിച്ചു തരുന്നത്, അല്ലെങ്കിൽ അവർ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ വികാസത്തിൻ്റെ പശ്ചാത്തലത്തിൽ വ്യവസായങ്ങളിലെല്ലാം ഓട്ടോമേഷൻ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുക, നാലാം വ്യവസായ വിപ്ലവം എന്നെല്ലാം പറയും. ഇതിൻ്റെ ഭാഗമായി വൻതോതിലാണ് തൊഴിലാളികളെ തൊഴിലുടമകൾക്ക് തൊഴിലിടങ്ങളിൽ നിന്ന് ഒഴിവാക്കേണ്ടി വരുന്നത്, ഒഴിവാക്കിക്കൊണ്ടേയിരിക്കുന്നത്. അങ്ങനെ തൊഴിലാളിയെ അനായാസകരമായി ഒഴിവാക്കാനുള്ള വ്യവസ്ഥകളാണ് മോഡി കോർപ്പറേറ്റുകൾക്ക് വേണ്ടി ഈ നിയമത്തിൽ തയ്യാറാക്കി വെച്ചിട്ടുള്ളത് എന്ന് ഇതെല്ലാം പരിശോധിച്ചാൽ കാണാൻ വേണ്ടി പറ്റും. Is of doing business ആണ് തങ്ങളുടെ ലക്ഷ്യമെന്നാണ് കേന്ദ്ര സർക്കാർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. തൊഴിലാളി ക്ഷേമം തങ്ങളുടെ അജണ്ടയിൽ ഇല്ല എന്നും തൊഴിലാളികളുടെ എല്ലാ നിലയിലുമുള്ള പ്രതിഷേധങ്ങളെ ഇല്ലാതെയാക്കുകയും ചെയ്യുക എന്നുള്ളതുമാണ് തങ്ങളുടെ ലക്ഷ്യമെന്ന് അവരാവർത്തിച്ച് പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുക. നാടിൻ്റെ സമ്പത്ത് ഉൽപാദകരായ തൊഴിലാളികളെ മനുഷ്യരായി പോലും കണക്കാക്കാൻ കേന്ദ്ര സർക്കാർ തയ്യാറാവുന്നില്ല എന്നുള്ളതാണ് തൊഴിൽ കോഡുകളിലെ വ്യവസ്ഥയും അതിൻ്റെ കാര്യങ്ങളുമെല്ലാം പരിശോധിച്ചാൽ നമുക്ക് കാണാൻ വേണ്ടി പറ്റുക. ചുരുക്കത്തിൽ ഇൻഡസ്ട്രിയൽ റിലേഷൻസ് കോഡിൽ തൊഴിലാളി വിരുദ്ധമായ 6 കാര്യങ്ങൾ ഏറ്റവും പ്രധാനമായി നിർദ്ദേശിക്കപ്പെട്ടിരിക്കുന്നു. 1, ജോലി ചെയ്യേണ്ട സമയം, അവധി ദിവസങ്ങൾ സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങൾ, അതെല്ലാം ഇല്ലാതെയായി. 2, തൊഴിൽ ലഭിക്കൽ, അത് അവസാനിപ്പിക്കുമ്പോഴുള്ള വ്യവസ്ഥകൾ എന്നിവയുടെ കാര്യത്തിലും ഉള്ള നേരത്തെയുള്ള വ്യവസ്ഥകളെല്ലാം ഇല്ലാതെയായി. 3, ശിക്ഷാ നടപടികൾ അല്ലെങ്കിൽ അച്ചടക്ക നടപടികൾ സംബന്ധിച്ച് പഴയ നിയമങ്ങൾ ധാരാളം സുരക്ഷ തൊഴിലാളികൾക്ക് നൽകിയിരുന്നു, അതെല്ലാം ഇല്ലാതെയായി. 4, ജോലി സ്ഥലത്തെ പെരുമാറ്റ ചട്ടങ്ങൾ സംബന്ധിച്ച് ഉണ്ടാക്കേണ്ടിയിരുന്ന സ്റ്റാൻഡിംഗ് ഓർഡർ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇല്ലാതെയാക്കി, ഇനി അതുണ്ടാവില്ല. 5, യോഗ്യതകളും തൊഴിലാളിയുടെ യോഗ്യത സംബന്ധിച്ചും അതുപോലെ അയാളുടെ സ്കില്ല് സംബന്ധിച്ചുമെല്ലാമുള്ള ധാരാളം വ്യവസ്ഥകളുണ്ടായിരുന്നു, അതും ഈ പറഞ്ഞതുപോലെ റദ്ദ് ചെയ്യപ്പെട്ടിരിക്കുന്നു. 6, വിവിധ കാര്യങ്ങളിലുണ്ടാവുന്ന കാലതാമസം, അനധികൃതമായ അലംഭാവം എന്നിവയെല്ലാം സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ എടുക്കേണ്ട നടപടികൾ സംബന്ധിച്ചുള്ള ചില നിബന്ധനകളുണ്ടായിരുന്നു, ഇതും ഇല്ലാതെയായി. ലേബർ കോഡുകൾ, ലേബർ ബോർഡുകൾ, ട്രൈബ്യൂണലുകൾ തുടങ്ങിയതുപോലുള്ള ത്രിതല സംവിധാനങ്ങൾ ഇനി ഇല്ലാതെയാവാൻ വേണ്ടി പോവുകയാണ്. ഇതെല്ലാം കോർപ്പറേറ്റ് അനുകൂല നിർദ്ദേശക തത്വങ്ങളാക്കി കേന്ദ്ര സർക്കാർ മാറ്റി തീർത്തിരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് കാണാൻ വേണ്ടി പറ്റുക. മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നമാണ് ഇനി ഇന്ത്യ രാജ്യത്ത് സ്ഥിരം തൊഴിലില്ല എന്നുള്ളത്. ഫിക്സഡ് ടൈം എംപ്ലോയ്മെൻറ്റ് നടപ്പിലാക്കി കഴിഞ്ഞു, നേരത്തെ നടപ്പിലാക്കി കഴിഞ്ഞു. തൊഴിൽ കോഡുകൾ വിജ്ഞാപനം ചെയ്യപ്പെടുന്നതോടുകൂടി ഇനി സ്ഥിരം തൊഴിലേ ഉണ്ടാവില്ല, സ്ഥിരം തൊഴിലെന്ന ആശയം തന്നെ ഇല്ലാതാക്കപ്പെടുന്നു. വളരെ കൃത്യമായി ഇൻഡസ്ട്രിയൽ റിലേഷൻസ് കോഡിൽ ഈ പറഞ്ഞ കാര്യങ്ങൾ കേന്ദ്ര സർക്കാർ വ്യവസ്ഥ ചെയ്തിരിക്കുകയാണ്. ഒരു നിശ്ചിത കാലത്തേക്ക് തൊഴിലാളികളെ ജോലിക്ക് വെക്കുകയും കാലാവധി കഴിയുന്നതോടുകൂടി അവരെ പിരിച്ചുവിടുകയും ചെയ്യുക എന്നത് കുറച്ച് കാലങ്ങളായി സാധാരണമായ നിലയിൽ മാറുകയാണ്. അത് ഇനി ഒരു നിയമവ്യവസ്ഥയായി സ്ഥിരമായി മാറാൻ വേണ്ടി പോകുന്നു. ഇന്ത്യ ഗവൺമെൻറ് ഈ നയം നടപ്പിലാക്കുന്നതിന് മുമ്പേ എങ്ങനെയാണിത് നടപ്പിലാക്കുക എന്നുള്ളത് രാജ്യത്തിന് കാണിച്ചു തന്നിട്ടുണ്ട്. അത് സൈന്യത്തിൽ അഗ്നിവീർ പദ്ധതി നടപ്പിലാക്കിക്കൊണ്ടാണ് കോർപ്പറേറ്റുകൾക്കെല്ലാം കേന്ദ്ര സർക്കാർ മാതൃക കാണിച്ചു കൊടുത്തതെന്ന് നമുക്കറിയാവുന്ന കാര്യമാണ്.
BJP സർക്കാർ റദ്ദ് ചെയ്ത, ഇപ്പോൾ റദ്ദ് ചെയ്തിട്ടുള്ള ട്രേഡ് യൂണിയൻ ആക്ട് 1926-ൽ ബ്രിട്ടീഷുകാർ കൊണ്ടുവന്നതാണ്. ഇപ്പോൾ ട്രേഡ് യൂണിയനുകളെ ഇല്ലാതെയാക്കാൻ, ട്രേഡ് യൂണിയനുകളില്ലാത്തുള്ള തൊഴിലിടങ്ങൾ സൃഷ്ടിക്കാൻ വേണ്ടി BJP സർക്കാർ, മോഡി സർക്കാർ തയ്യാറാക്കുന്ന തൊഴിൽ കോഡുകളുടെ ഭാഗമായി റദ്ദ് ചെയ്യപ്പെട്ട നിയമങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായിരുന്നു 1926-ലെ ബ്രിട്ടീഷുകാർ കൊണ്ടുവന്ന ട്രേഡ് യൂണിയൻ ആക്ട് എന്ന് പറയുന്നത്. ട്രേഡ് യൂണിയനുകൾക്ക് നിയമപരമായ അംഗീകാരവും തൊഴിലാളിക്ക് ട്രേഡ് യൂണിയനിൽ നിയമപരമായി ചേരാനും ട്രേഡ് യൂണിയൻ നിയമപരമായി സംഘടിപ്പിക്കാനുമെല്ലാമുള്ള അവകാശം, യൂണിയനുകൾ രൂപീകരിക്കാനും രജിസ്റ്റർ ചെയ്യാനും അതിൻ്റെ ചട്ടങ്ങൾ നിശ്ചയിക്കാനും അതേപോലെ തന്നെ നിയമപരമായി പ്രവർത്തിക്കാനും എല്ലാമുള്ള അവകാശങ്ങൾ തൊഴിലാളിക്ക് ട്രേഡ് യൂണിയൻ ആക്ട് ബ്രിട്ടീഷുകാരുടെ കാലത്ത് തയ്യാറാക്കി ഉറപ്പു നൽകി. എന്നാൽ ട്രേഡ് യൂണിയനുകളുടെ രജിസ്ട്രേഷനും അംഗീകാരവും ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ കടുത്ത നിബന്ധനകൾ കൊണ്ടുവന്നിരിക്കുകയാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ. നേരത്തെ ഉണ്ടായിരുന്ന നിയമത്തിൽ, ഇൻഡസ്ട്രിയൽ എംപ്ലോയ്മെൻറ്റ് സ്റ്റാൻഡിംഗ് ഓർഡർ ആക്റ്റിൽ തൊഴിലിടങ്ങളിലെ നിയമാനുസൃതമായ പെരുമാറ്റച്ചട്ടങ്ങൾ എന്തെല്ലാമായിരിക്കണമെന്ന് കൃത്യമായി വ്യവസ്ഥ ചെയ്തിട്ടുണ്ട്. നേരത്തെ പറഞ്ഞ സ്റ്റാൻഡിംഗ് ഓർഡർ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ. ഇൻഡസ്ട്രിയൽ ഡിസ്പ്യൂട്ട് ആക്റ്റിലും ഇത് വളരെ കൃത്യമായി എഴുതി വച്ചിരിക്കുന്നു, കൃത്യമായി വ്യവസ്ഥ ചെയ്തിരിക്കുന്നു. വ്യവസായ തർക്കങ്ങൾ, പണിമുടക്കങ്ങൾ, ലോക്കൗട്ടുകൾ, കമ്പനികൾക്ക് തൊഴിലാളികളെ പിരിച്ചുവിടേണ്ടി വരുമ്പോൾ എടുക്കേണ്ട പരിശോധന, അനുമതി തുടങ്ങിയ കാര്യങ്ങളിലെല്ലാം ഉണ്ടാവേണ്ട വ്യവസ്ഥകൾ ഈ നിയമങ്ങളെല്ലാം വളരെ കൃത്യമായി പ്രതിപാദിച്ചിരുന്നതാണ്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഇക്കാര്യങ്ങളിലെല്ലാം മാനേജ്മെൻറ്റ് തീരുമാനിക്കുന്നതല്ല, ഉദ്യോഗസ്ഥന്മാർ തീരുമാനിക്കുന്നതല്ല, സർക്കാർ തീരുമാനിക്കുന്നതല്ല, മറിച്ച് ഇതിലെല്ലാം ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് തൊഴിലാളിക്കുണ്ടായിരുന്നു എന്നുള്ളതാണ് ഈ നിയമങ്ങളുടെ പ്രത്യേകത എന്ന് പറയുന്നത്. തൊഴിലാളി സംഘടനകളുമായി ആലോചിച്ചു കൊണ്ടാവണം എല്ലാ കാര്യങ്ങളും നടപ്പിലാക്കേണ്ടതെന്ന് ഈ നിയമങ്ങൾ വ്യവസ്ഥ ചെയ്തിരുന്നു. എന്നാൽ ഇൻഡസ്ട്രിയൽ റിലേഷൻസ് കോഡിൽ ഇതെല്ലാം ഒഴിവാക്കുകയാണ്. തൊഴിലാളിയുമായി ചർച്ചയില്ല, തൊഴിലാളിയുടെ യൂണിയനുമായി ചർച്ചയില്ല, എല്ലാ അധികാരങ്ങളും മാനേജ്മെൻറ്റുകൾക്ക് നൽകിയിരിക്കുന്നു. ഇതിനെല്ലാം ചെറുക്കാൻ, പ്രതിരോധിക്കാൻ തൊഴിലാളിയുടെ കയ്യിൽ സംഘടനാ ശക്തിയും രാഷ്ട്രീയ ശക്തിയും മാത്രമാണുള്ളത്. ഇത് ഉപയോഗിക്കാനായില്ലെങ്കിൽ ഇന്ത്യൻ തൊഴിലാളി വർഗം കോർപ്പറേറ്റുകളുടെ കൂലിയടിമകളായി മാറുന്ന കാലം അതിവിദൂരത്തല്ല എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. ഇന്ത്യൻ തൊഴിലാളി വർഗം ത്യാഗോജ്വലമായ പോരാട്ടങ്ങളിലൂടെ നേടിയെടുത്ത അവകാശങ്ങളാണ് ഇപ്പോൾ ഓരോന്നോരോന്നോരോന്നോരോന്നായി ഇല്ലാതെയായിരിക്കുന്നത്. തൊഴിലാളികളുടെ ഐക്യത്തിലൂടെയും വിപുലമായ എല്ലാ വിഭാഗം തൊഴിലാളികളെയും അണിനിരത്തിലുള്ള പോരാട്ടങ്ങളിലൂടെയും ഇതിനെ പ്രതിരോധിക്കാൻ നമുക്കാവും, നമുക്കാവണം. ആ പോരാട്ടത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നാഴികക്കല്ലാണ് ജൂലൈ 9-ാം തീയതി നടക്കാൻ വേണ്ടി പോകുന്ന ഐക്യ തൊഴിലാളി പ്രസ്ഥാനം ഇന്ത്യ രാജ്യത്ത് പ്രഖ്യാപിച്ചിട്ടുള്ള പൊതുപണിമുടക്ക്.